ഒരഭ്യർത്ഥന നിങ്ങളോട് നടത്തുകയാണ്. ഹൃദയസമക്ഷം നിങ്ങൾ ഈ അഭ്യർത്ഥന ഏറ്റെടുക്കണം. നവ്യയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ, ആരോഗ്യത്തോടു കൂടി അവരെ തിരിച്ചു കൊണ്ടുവരാൻ, സർജറിയും അനുബന്ധ ചികിത്സാ മാർഗങ്ങളും സ്വീകരിച്ച് അവരെ തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ആ നിർധനമായിട്ടുള്ള കുടുംബത്തിന് നമുക്ക് എല്ലാവർക്കും കൂടെ ചെയ്തു കൊടുക്കണം. അതൊരപേക്ഷയാണ്.
അസ്സലാമു അലൈക്കും, നമസ്കാരം. ഈ വീഡിയോ കാണുന്ന നിങ്ങളാരും ഈ വീഡിയോ തട്ടിമാറ്റി പോവരുത്. ഒരു സഹായത്തിന് വേണ്ടി അഭ്യർത്ഥിക്കാനാണ് ഞാൻ ഇന്ന് നിങ്ങളെ മുന്നിൽ എത്തിയിട്ടുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് വയനാട്ടിലുള്ള ആസ്റ്റർ വിംസിലാണ്. 8 മാസമായിട്ട് നവ്യ എന്നൊരു മോള് ഈ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ആ മോക്ക് വേണ്ടിയിട്ടുള്ള ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. 40 ലക്ഷം രൂപയാണ് ആ മോളെ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള തുക വേണ്ടി വരുന്നത്.
ഞങ്ങൾ നവ്യയെ ഇപ്പോൾ വീണ്ടും കണ്ടിട്ടാണ് ഇറങ്ങിയത്. നവ്യ ഒരു മിടുക്കിയായിട്ടുള്ള ഒരു നേഴ്സിംഗ് അസിസ്റ്റൻ്റായി കോഴിക്കോട് വിംസ് ആശുപത്രിയിൽ ജോലി ചെയ്ത് അവിടെ നിന്ന് മടങ്ങുന്ന സമയത്താണ് വളരെ മോശപ്പെട്ട ഒരു ആക്സിഡൻറ്റ് ആ കുട്ടിക്ക് പറ്റുന്നത്. ഇന്ന് ബോധരഹിതയായി സർജറിക്കൊക്കെ വിധേയയായി ആ കുട്ടി മേപ്പാടി വിംസ് ആശുപത്രിയിൽ വളരെ ഒരു ദുഃഖകരമായ ഒരു അന്തരീക്ഷത്തിൽ കിടക്കുകയാണ്. നവ്യയുടെ കുടുംബം, രാധ പ്രിയപ്പെട്ട അമ്മ, അവരുടെ ഒരു തൊഴിലാളിയായിട്ടുള്ളൊരു കുടുംബമാണ്. അച്ഛൻ നേരത്തെ മരിച്ചതാണ്. നവ്യയുടെ ചികിത്സയ്ക്ക് വളരെ വലിയ ഒരു പണം വേണം. നവ്യയെ ജീവിതത്തിലേക്ക് റീഹാബിലിറ്റേഷൻ, ഫിസിയോതെറാപ്പി കാര്യങ്ങളൊക്കെ നടത്തി നവ്യയെ നല്ല രീതിയിൽ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ് ഡോക്ടർ പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അതിന് നവ്യയെ അടിയന്തരമായ ചികിത്സയിലേക്ക്, ഓപ്പറേഷനിലേക്ക്, സർജറിയിലേക്ക് കൊണ്ടുപോകാം. നിലവിൽ തന്നെ 8 ലക്ഷം രൂപയുടെ കടബാധ്യത ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിംസ് ആശുപത്രിയിൽ ഉൾപ്പെടെ കൊടുക്കാനുണ്ട്. ഇനി പുതിയ സർജറിയും റീഹാബിലിറ്റേഷൻ പ്രവർത്തനങ്ങളും ഒക്കെയായി മുന്നോട്ട് പോകണം. തീർച്ചയായും ഈ സന്ദർഭത്തിലാണ് നവ്യയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, ഒരു കുടുംബത്തിന് തണലായി മാറേണ്ടതായിരിക്കുന്ന കുട്ടിക്ക് ഏതെങ്കിലും രീതിയിൽ ഒന്ന് മുന്നോട്ട് പോകാൻ സഹായിക്കാൻ അഭ്യുദയകാംക്ഷികളുടെ സഹായത്തോടു കൂടിയിട്ടുള്ള ഒരു വലിയ മൂവ്മെൻറ്റിന് മൂപ്പൈനാട് ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് പ്രസിഡൻറ്റും പഞ്ചായത്ത് മെമ്പറും നവ്യ അതുപോലെ ചികിത്സാ ധനസഹായ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് മുന്നോട്ട് പോവുക. ഈ പശ്ചാത്തലത്തിൽ ഒരഭ്യർത്ഥന നിങ്ങളോട് നടത്തുകയാണ്. ഹൃദയസമക്ഷം നിങ്ങൾ ഈ അഭ്യർത്ഥന ഏറ്റെടുക്കണം. നവ്യയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ, ആരോഗ്യത്തോടു കൂടി അവരെ തിരിച്ചു കൊണ്ടുവരാൻ, സർജറിയും അനുബന്ധ ചികിത്സാ മാർഗങ്ങളും സ്വീകരിച്ച് അവരെ തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ആ നിർധനമായിട്ടുള്ള കുടുംബത്തിന് നമുക്ക് എല്ലാവർക്കും കൂടെ ചെയ്തു കൊടുക്കണം. അതൊരപേക്ഷയാണ്.
ആ കുട്ടി സമൂഹത്തിൻ്റെ വലിയ പ്രതീക്ഷയാണ്, കുടുംബത്തിൻ്റെ വലിയ പ്രതീക്ഷയാണ്. ഇന്ന് ആ കുട്ടി കിടക്കുന്നത് കാണുമ്പോൾ വല്ലാത്ത വിഷമവും പ്രയാസവുമുണ്ട്. ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ആ കുട്ടിയെ ഒരു തരത്തിൽ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് എല്ലാവരും ചേർന്ന് ഈ വലിയ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത്.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക, കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കുക. നമ്മൾ ഈ വീഡിയോൻ്റെ കൂടെ സ്കാനറും ബാങ്ക് ഡീറ്റെയിൽസും ഒക്കെ വെക്കുന്നതാണ്. എത്രയും പെട്ടെന്ന് ആ മോൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നിങ്ങളാൽ കഴിയുന്ന പരമാവധി സഹായം ആ മോൾക്ക് എത്തിച്ചു കൊടുക്കുക.